ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale video ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. എല്ലാം പക്ക tropical മാത്രമാണ് ഞാൻ sale ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വാങ്ങുന്ന എല്ലാവർക്കും അൺനോൺ ഐഡിയുടെ ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് ഞാൻ നൽകുന്നതായിരിക്കും. പിന്നെ വാട്ടർ പ്ലാന്റ്സും ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി ട്യൂബേഴ്സ് കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വാങ്ങി വയ്ക്കുക. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണ്?
അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കുടമുല്ല എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണിത്. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ, കുടമുല്ല. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. റേറ്റ് ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ ഇത് സുഭദ്ര എന്ന വെറൈറ്റിയുടെ ഒരു വലിയ ട്യൂബറാണ്. ഇതാ ഇത്രയുണ്ട് സുഭദ്ര. സുഭദ്രയുടെ ഒരു ട്യൂബറിന് ഇതിന് 200 രൂപയാണ്. വലിയ ട്യൂബർ ആയതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. ഇതും സുഭദ്രയുടെ ഒരു ട്യൂബർ തന്നെയാണ്. ഇതിന് 150 രൂപ സുഭദ്രയാണ്. പിന്നെ അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ജംബോയുടെ ഒരു ട്യൂബറാണ്. ജംബോ 175 രൂപയാണ്. ജംബോ ഒരേ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇത് വൈറ്റ് പിയോണിയുടെ ഒരേ ഒരു ട്യൂബറാണ്. 130 രൂപയാണ് വൈറ്റ് പിയോണി. ഫ്രഷായിട്ടുള്ള ട്യൂബേഴ്സാണെല്ലാം. ഇത് പീക്ക് ഓഫ് പിങ്കിൻ്റെ ഒരു വലിയ ട്യൂബറാണ്. ഇതിന് 175 രൂപയാണ് പീക്ക് ഓഫ് പിങ്ക്. പിന്നെ ഇനി അടുത്തതായിട്ട് ഈ ഒരു വെറൈറ്റി നോക്കട്ടെ. ഇത് പക്വാൻ്റെ ഒരേ ഒരു ട്യൂബറാണ്. 150 രൂപ പക്വാൻ. ഇനി അടുത്തതായിട്ട് നിത്യ എന്ന വെറൈറ്റിയുടെ ബൗൾ വെറൈറ്റിയാണ് നിത്യ. പഴയ വെറൈറ്റിയല്ല, പുതിയ വെറൈറ്റി തന്നെയാണ്. ഒത്തിരി പഴക്കമൊന്നും ആയിട്ടില്ല. ഇത് ബൗൾ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു 4 ട്യൂബറേ ഉള്ളൂ. മൂന്നെണ്ണം 150-ഉം ഈ ഒരു വലുത് 200 രൂപയാണ്. നിത്യയാണ്. പിന്നെ അടുത്തതായിട്ട് റെഡ് പിയോണിയുടെ ഈ ഒരു ട്യൂബറിന് 130 രൂപയാണ് റെഡ് പിയോണി. ഇതും റെഡ് പിയോണിയുടെ ഒരേ ഒരു ട്യൂബറാണ്, 150 രൂപ. ഇതും റെഡ് പിയോണിയാണ്. ഇതും 150 രൂപയാണ്. റെഡ് പിയോണി 3 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഒരു പുതിയ വെറൈറ്റിയായ പ്രിൻസസ് പിയോണി എന്നുള്ള ഒരു വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. അത് താഴ്ന്ന ഗ്രോ ടിപ്പുണ്ട്. ഇതിന് 150 രൂപയാണ് പ്രിൻസസ് പിയോണി. ഈ ഒരു ട്യൂബറുണ്ട് 50 രൂപ. 3 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഈ ഒരു ട്യൂബറുണ്ട്, അത് താഴ്ന്ന ഗ്രോ ടിപ്പ് ഉണ്ട്. ഇതിന് 150 രൂപയാണ് പ്രിൻസസ് പിയോണി. അപ്പോൾ ഇത്രയാണ് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് സെയിലിനായിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.
ഇന്ന് ഓർഡർ തരുന്ന, ഇന്നല്ല മൺഡേക്ക് വേണ്ടി ഓർഡർ തരുന്ന എല്ലാവർക്കും അൺനോൺ ഐഡിയുടെ ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് ഞാൻ നൽകുന്നതായിരിക്കും. അൺനോൺ ID ആണെങ്കിൽ എന്റേത് തന്നെയാണ്, പക്കാ tropical തന്നെയാണ്. അതിൻ്റെ ID ടബിൽ എഴുതിയത് മാഞ്ഞു പോയത് കൊണ്ട് മാത്രമാണ്. എല്ലാം നല്ല ഫ്ലവേഴ്സാണ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം കോണ്ടാക്ട് ചെയ്യുക. എല്ലാവർക്കും ഫ്രീ ആയിട്ടൊരു ട്യൂബറും തരുന്നതായിരിക്കും. എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ video, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Okay, thank you.